ഇന്ന് നമുക്ക് afgani pant stitch ചെയ്യാം. വളരെ സിമ്പിളാണ്, എന്നാൽ മോഡേൺ ആയിട്ടും ഇപ്പോൾ ഒരു വർഷത്തോളമായി ട്രെൻഡിൽ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു പാൻറ്റാണ് കേട്ടോ ഇത്. ഇത് ബിഗിനേഴ്സിന് പോലും മനസ്സിലാവുന്ന വിധത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മീറ്റർ ക്ലോത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ നമ്മളിവിടെ നാലായിട്ട് ഫോൾഡ് ചെയ്യാൻ പോവുകയാണ്. പാൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നീളത്തിലോ വീതിക്കോ എങ്ങനെ വേണമെങ്കിലും നാലായിട്ട് മടക്കാം. ഇപ്പം ഞാനിവിടെ വീതിക്കാണ് കേട്ടോ നാലായിട്ട് മടക്കുന്നത്. ഫസ്റ്റ് രണ്ടായി ഫോൾഡ് ചെയ്തു, വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്തപ്പോൾ അത് നാല് പീസായി കേട്ടോ. ഒരു ചുളിവുമില്ലാതെ ക്ലോത്ത് നന്നായി വിരിച്ചിടണം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, രണ്ടും രണ്ടും നാല് പീസായിട്ടാണ് ഇപ്പം നമ്മൾ ഈ ക്ലോത്തിനെ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൽ അളവുകൾ മാർക്ക് ചെയ്യാം. അതിന് മുന്നേ അതിന് മുന്നേ മുകളിലുള്ള ഒരു കരഭാഗം ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. കാരണം അത് കുറച്ച് തിക്നെസ് കൂടിയതായതുകൊണ്ട് തന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്തൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ അളവുകളാണ് മാർക്ക് ചെയ്യേണ്ടത്. അളവുകൾ ഇതാ മുകളിൽ ഈ ഒരു വശത്താണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. പാൻറ്റിൻ്റെ ഏറ്റവും മുകൾ വശമാണ് കേട്ടോ ഈ മുകളിൽ കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം തന്നെ ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വിട്ട് കൊടുക്കണം. എന്നിട്ട് മാത്രമേ ബാക്കി അളവുകളൊക്കെ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളിടുന്ന ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി എത്രയാണോ അതിനനുസരിച്ചായിരിക്കും മുകൾ വശത്ത് എത്രയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങളിപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ് ഇടുന്നത് എങ്കിൽ ആ ഒന്നര ഇഞ്ചും ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും ഒരു കാലിഞ്ച് ലൂസും. അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡ് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും ഒരു കാലിഞ്ച് ലൂസും അടക്കം രണ്ടേ കാലിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്ത് നമ്മൾ രണ്ടേ കാലിഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഇതാ കൃത്യമായി ഇലാസ്റ്റിക് ബാൻഡ് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ വീതി ഒന്നര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും ഒരു കാലിഞ്ച് ലൂസും. കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ കിട്ടിയ അളവാണ് നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ ഏറ്റവും മുകളിൽ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഇഞ്ച് പ്ലസ് ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും ഒരു കാലിഞ്ച് ലൂസും അങ്ങനെയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഞാനിതാ ഇവിടെ രണ്ടേ കാലിഞ്ച് കൃത്യമായിട്ട് മുകളിൽ എല്ലാ വശത്തും മാർക്ക് ചെയ്ത് അതിനെയൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഒരു സ്ട്രൈറ്റ് ലൈൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നതൊക്കെ ഈ ഒരു വരയിൽ നിന്നും താഴോട്ടായിരിക്കും. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഇറക്കമാണ് നോക്കേണ്ടത്. നിങ്ങൾ എവിടെയാണോ പാൻറ് ഇടുന്നത് ആ ഒരു ഭാഗം മുതൽ താഴ്വശം വരെയുള്ള ഇറക്കമാണ് എടുക്കേണ്ടത്. നോർമൽ പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാദം മറയുന്ന വിധത്തിലുള്ള അളവാണ് എടുക്കുക. എന്നാൽ നിങ്ങളെൻ്റെ കൈ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിനെ കാലും പാദവുമായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു പാദം കണ്ടോ, ആ പാദത്തിൻ്റെ കറക്റ്റ് ഈ ഒരു എൻഡ് വരുന്ന ഭാഗം, അതായത് നമ്മുടെ കാലിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം വരെയുള്ള ഇറക്കം മാത്രമേ എടുക്കാവൂ. കറക്റ്റായിട്ടുള്ള ഇറക്കമായിരിക്കണം. അത് ഇറക്കം കൂടാനോ കുറയാനോ പാടില്ല. ഒരിക്കലും പാദത്തിൻ്റെ താഴ്വശത്തേക്ക് വരാനും പാടില്ല കേട്ടോ. കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഭാഗം കണ്ടത്, ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം അവിടെ ആയിരിക്കണം നമ്മൾ അളവ് നിർത്തേണ്ടത്. ഇത്രയും അളവ് കൃത്യമായിട്ട് എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ അങ്ങനെയുള്ളൊരളവ് കിട്ടിയത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. കറക്റ്റായിട്ട് ഞാൻ എവിടെയാണോ പാൻറ് ഇടുന്നത് അവിടെ മുതൽ താഴ്വശം ആ ജോയിൻറ്റ് വരുന്ന ഭാഗം വരെയുള്ള അളവ് മുപ്പത്തി ആറ് ഇഞ്ചാണ്. ഇതിൻ്റെ കൂടെ ഒരു തയ്യൽ തുമ്പും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കാരണം ഇത് ഫ്രില്ലിട്ടിട്ട് താഴ്വശത്ത് ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് അവിടെ എക്സ്ട്രാ വരും. നമ്മൾ മൊത്തം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ഇഞ്ച് തയ്യൽ തുമ്പ് പോവും. എന്നാലും നമ്മൾ താഴ്വശം ഫ്രില്ലിടുന്ന സമയത്ത് എക്സ്ട്രാ ഒരു പീസ് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പീസ് ഒരു ഇഞ്ചിലാണ് വരിക. അപ്പോൾ നമ്മുടെ അളവുകൾ കൃത്യമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു തയ്യൽ തുമ്പും ആഡ് ചെയ്യണ്ട. എത്രയാണോ നിങ്ങൾക്ക് ഇറക്കം കിട്ടിയത് അത് അതുപോലെ എടുത്തിട്ട് ക്ലോത്തിൽ മാർക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും മുകളിൽ നിന്നും താഴേക്ക് മാർക്ക് ചെയ്യരുത്. താഴ്വശത്ത് നമ്മൾ ഈ കൊടുത്ത ലൈനില്ലേ, ആ ലൈൻ മുതൽ താഴ്വശത്തേക്കാണ് നമ്മൾ ഇറക്കം എടുക്കേണ്ടത്. ഒരിക്കലും മുകൾ വശത്ത് നിന്നും തുടങ്ങാൻ പാടില്ല കേട്ടോ. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ഇറക്കം കുറഞ്ഞു പോവും ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് ഫോൾഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കൃത്യമായി നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ വെച്ചിട്ട് അവിടുന്ന് നേരെ താഴേക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന ഇറക്കം എത്രയാണോ അത് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇതിവിടെ കൃത്യമായിട്ട് മുപ്പത്തിയാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടാപ്പ് ഇതുപോലെ മൂവ് ചെയ്തതിന് ശേഷം താഴെയും മുകളിലും കൃത്യമായി വെച്ചിട്ട് മുപ്പത്തിയാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തത് ഇതുപോലെ ഒരു ലൈൻ ആക്കിയതിന് ശേഷം ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. താഴ്വശത്തുള്ള ആ ഒരു ഭാഗം നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം, പിന്നീട് ആവശ്യമുണ്ട് കേട്ടോ നമുക്കത്. ഇനി നമുക്ക് ഇവിടെ അരവണ്ണം മാർക്ക് ചെയ്യണം. അരവണ്ണം മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എവിടെയാണോ പാൻ്റ് ഇടുന്നത് ആ ഒരു ഭാഗത്തെ റൗണ്ട് കൃത്യമായിട്ട് എടുക്കുക. ഇത് ഞാനിവിടെ എൻ്റെ കയ്യിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ പാൻ്റ് ഇടുന്ന സ്ഥലം, അതായത് ഇലാസ്റ്റിക് ബാൻഡ് വരുന്ന ആ ഒരു സ്ഥലം ഇതുപോലെ കൃത്യമായിട്ട് റൗണ്ട് എടുക്കുക. ഒരിക്കലും ടൈറ്റ് പിടിച്ചിട്ടോ നല്ല ലൂസിലോ നിങ്ങൾ അളവെടുക്കാൻ പാടില്ല. കറക്റ്റായിട്ട് വരുന്ന ആ ഒരു അളവ് അത് എത്രയാണോ അത് കൃത്യമായിട്ട് എടുക്കുക. എനിക്ക് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ അരവണ്ണം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ച് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. കാരണം നമ്മളിവിടെ ക്ലോത്തിനെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് എത്രയാണോ അരവണ്ണം കിട്ടിയത് അതിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കണം. കണ്ടോ, ഇവിടെ ക്ലോത്ത് നാലായിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ അരവണ്ണം നാലായി ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു ഭാഗമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ നാൽപ്പതിനെ നാലായി ഡിവൈഡ് ചെയ്തപ്പോൾ പത്ത് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ആ പത്തിൻ്റെ കൂടെ നമ്മൾ എന്ത് ചേർത്തിട്ടില്ല, തയ്യൽ തുമ്പൊന്നും ചേർത്തിട്ടില്ല. ഇവിടെ തയ്യൽ തുമ്പും ലൂസും ഉൾപ്പെടെ അഞ്ചിഞ്ച് എക്സ്ട്രാ എടുക്കണം കേട്ടോ.
നമ്മുടെ ലൂസും ഉൾപ്പെട്ടു, അതിൽ തയ്യൽ തുമ്പ് ഉൾപ്പെട്ടു. അങ്ങനെ അഞ്ച് ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ ഉൾപ്പെടെയുള്ളതാണ് കേട്ടോ ഈ ഒരു വീതി വരുന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടിയ അരവണ്ണം പ്ലസ് അഞ്ച് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതുപോലെ മുകളിൽ തന്നെ മാർക്ക് ചെയ്യുക. ഇത് നിങ്ങൾ വീതി മാർക്ക് ചെയ്യുന്ന സമയത്ത് താഴ്വശത്തെ ആ ലൈൻ മെയിൻ ചെയ്യേണ്ടതില്ല, മുകളിൽ നിന്ന് തന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ആ ലൈനിൽ വെച്ചിട്ട് ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്ക് ക്രോച്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ക്രോച്ച് എന്ന് പറയുന്നത് നമ്മുടെ പാൻറ് ഇടുന്ന സമയത്ത് വരുന്ന ആ ഒരു കേവ് പോലുള്ള ഭാഗം ഉണ്ടല്ലോ, അതിനെയാണ് ക്രോച്ച് എന്ന് പറയുക. അതിൻ്റെ ഇറക്കമാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്ന് നോക്കാം. നിങ്ങൾക്ക് കിട്ടിയ അരവണ്ണം നാൽപ്പത് ഇഞ്ചാണല്ലോ നമുക്കിപ്പോൾ കിട്ടിയത്. അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ മുകളിൽ നാലിലൊരു ഭാഗം എടുത്തിട്ടാണ് മാർക്ക് ചെയ്തത്. എന്നാൽ ക്രോച്ച് മാർക്ക് ചെയ്യുമ്പോൾ മൂന്നിൽ ഒരു ഭാഗം, അതാണ് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വരുന്നത്. അപ്പോൾ നാൽപ്പതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ പതിമൂന്ന് ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പതിമൂന്നര ഇഞ്ച് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. കാൽക്കുലേഷൻ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നിന്ന് മാർക്ക് ചെയ്യാൻ പാടില്ല. നമ്മളവിടെ വിട്ട ആ ഒരു രണ്ടേ കാലിഞ്ചിൻ്റെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈനിൽ വെച്ചിട്ട് മാത്രമേ ഇറക്കം മാർക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ വെച്ചിട്ട് താഴ്വശത്തേക്ക് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം രണ്ടും തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ഷേപ്പ് കൊടുക്കണം. കാരണം നമ്മൾ പാൻ്റ് ഇടുമ്പോൾ ഒരു കുഞ്ഞു കേവ് വരുന്നില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നല്ല തടിയുണ്ട് അല്ലെങ്കിൽ ബാക്ക് ഒത്തിരി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോണ് വരുന്ന ഭാഗത്ത് നിന്നാണ് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തത്. ഇനി ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നൊരു ഒരു ഒരു കേവ് കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അതിന് കൃത്യമായൊരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. താഴ്വശത്ത് ഏതാണ്ട് ഒരു കുഞ്ഞ് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബിഗിനേഴ്സിന് പോലും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഈ ഒരു അളവ് വരെ മാത്രമേ നമ്മൾ മാർക്ക് ചെയ്യേണ്ടതുള്ളൂ, കാരണം അതാണ് നമുക്ക് വേണ്ടുന്ന വീതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഏറ്റവും താഴ്വശത്തെ വീതിയാണ്. താഴ്വശത്ത് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒരു പതിനാറ് ഇഞ്ച് വരെ കൊടുക്കുക കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട, നമുക്ക് ഒത്തിരി ഫ്രില്ല് അവിടെ ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിൽ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. സ്കെയിലൊന്നും വേണമെന്നില്ല കേട്ടോ, നമ്മൾക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ ഇതുപോലെ വരച്ച് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാൻറ്റിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു രണ്ടേകാലിഞ്ച് കട്ട് ചെയ്യണ്ട, ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ആ ഒരു കേവ് മാർക്ക് ചെയ്തതും താഴ്വശത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റും ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മളിതൊക്കെ കൃത്യമായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് ബാൻഡ് കൂടി വേണം താഴ്വശത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നിഞ്ച് വീതിയിലും അതുപോലെ തന്നെ പതിനഞ്ച് ഇഞ്ച് നീളത്തിലുമാണ് എടുക്കേണ്ടത്. ഞാൻ ഈ ഒരു പാൻറ്റിൻ്റെ താഴ്വശത്ത് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ആ ഒരു താഴ്വശത്ത് നമ്മൾ പതിനഞ്ച് ഇഞ്ചല്ലേ വീതി എടുത്തിരിക്കുന്നത്. അവിടെ ഇത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ മെയിൻ പാൻറ്റിൻ്റെ ആ ഒരു ഭാഗം നാലായി ഫോൾഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. മറ്റേ പീസും, അതായത് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തില്ലേ, ആ രണ്ടാമത്തെ പീസും ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ നമുക്ക് എന്തിനാണ്, ഇതുപോലെ ഫ്രില്ലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് ഫാബ്രിക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ കേവ് വരുന്ന ഒരു ഭാഗം ഉണ്ടാവും. ഇതിൻ്റെ നല്ല വശത്തേക്ക് മറ്റേ പീസിൻ്റെ നല്ല വശം വരുന്ന വിധം വെച്ച് കൊടുത്തിട്ട് ഈ രണ്ട് സൈഡും കണ്ടതാ, ആ ഒരു കേവ് വരുന്ന രണ്ട് ഭാഗവും നമ്മൾ ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതായത് പാൻറ്റിൻ്റെ ക്രോച്ച് എന്ന് പറഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്തില്ല, ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഹാഫ് ഇഞ്ച് മാത്രമേ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. രണ്ട് സൈഡും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളത് കൃത്യമായി സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിൽ പിടിച്ചിട്ട് ഇതുപോലെ വെക്കാം. അപ്പോൾ ആ സ്റ്റിച്ച് സെൻറ്ററിൽ വന്നു കേട്ടോ. പാൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ താഴ്വശമാണ് എടുക്കേണ്ടത്. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ താഴ്വശം കൃത്യമായി എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഫ്രില്ലിടണമല്ലോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് എടുത്തു. ഇനി നമ്മൾ ആ ബാൻഡ് എടുക്കാം. രണ്ട് പീസ് കട്ട് ചെയ്തില്ലേ, അതിലൊരു ബാൻഡ് എടുക്കാം. അതിൻ്റെ സെൻറ്റർ പോയിൻറ്റും കൃത്യമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി കട്ട് ചെയ്യേണ്ട, ജസ്റ്റ് നമുക്ക് മനസ്സിലാവുന്ന വിധത്തിലൊന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ക്ലോത്തിൻ്റെ മോശം വശമാണ് ശ്രദ്ധിക്കണം. ബാൻഡിൻ്റെ നല്ല വശവും ക്ലോത്തിൻ്റെ മോശം വശവുമാണ് നമ്മളിവിടെ എടുക്കേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതാ ഈ ക്ലോത്തിൻ്റെ മോശം വശം ബാൻഡിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ചിട്ട് ഒരു ഇഞ്ച് വിട്ട് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കണം. ഒത്തിരി വലിയ ഫ്രില്ലല്ല, ചെറിയ ചെറിയ ഫ്രില്ലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഫ്രില്ലിട്ടിട്ട് ഈ രണ്ട് സെൻറ്റർ പോയിൻ്റ്, അതായത് ക്ലോത്തിൻ്റെയും ബാൻഡിൻ്റെയും സെൻറ്റർ പോയിൻ്റ് ഒരുപോലെ വരുന്ന വിധം സ്റ്റിച്ച് ചെയ്യുക. ശേഷം ബാക്കി വരുന്നത് മറ്റേ സൈഡിൽ ഇതുപോലെ ഫ്രില്ലിട്ടിട്ട് എൻഡ് വശം ഒരു ഇഞ്ച് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്കത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ പ്ലെയിൻ ആയിട്ട് ഒരു ഇഞ്ച് സ്റ്റിച്ച് ചെയ്തു. ശേഷം ഇതുപോലെ ഒരു കുഞ്ഞ് ഫ്രില്ലാണ് ഇട്ട് കൊടുക്കുന്നത്. വീതിക്കുള്ള ഫ്രില്ല് ഇട്ട് കൊടുക്കരുത്, അടുത്തടുത്തടുത്തും ഫ്രില്ലിട്ട് കൊടുക്കരുത്. ഒരു ഫ്രില്ലിട്ടിട്ട് കുറച്ച് കുറച്ചെന്ന് വെച്ചാൽ ഒത്തിരി ഒന്നും വിട്ട് കൊടുക്കരുത്, ഒരു ഇച്ചിരി വിട്ട് കൊടുത്തിട്ട് അടുത്ത ഫ്രില്ലിട്ട് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ആ ഒരു സെൻറ്റർ പോയിൻ്റ് വരുന്നവരെ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കണം കേട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെ നമ്മൾ സെൻറ്റർ പോയിൻ്റ് കറക്റ്റ് പറയുന്നത് രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് ഫ്രില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ടിട്ട് രണ്ട് സെൻറ്റർ പോയിൻറ്റും ഒരുപോലെ വരുന്ന വിധം ഫ്രില്ലിട്ടു. ബാക്കി വരുന്ന ഭാഗം മറ്റേ സൈഡിലേക്കും ഇതുപോലെ ഫ്രില്ലിട്ട് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ താഴ്വശത്തുള്ള ബാൻഡ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ സെൻറ്ററിൽ നിന്നും ഒന്ന് കൃത്യമായിട്ട് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് അത് ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഫ്രില്ലിൻ്റെ മുകളിൽ കൃത്യമായി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ സൈഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. സെൻറ്ററിലൊന്നും പോയി സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല, സൈഡിലൂടെ മാത്രം സ്റ്റിച്ച് ചെയ്യുക. ഇപ്പം നമ്മളിത് കൃത്യമായി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടായി ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതുപോലെ ഒരു സൈഡിൽ നിന്നും ഒരു ഇഞ്ച് വിട്ടിട്ട് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം മറ്റേ ഭാഗത്തും ഇതുപോലെ ഒരു ഇഞ്ച് വിട്ടിട്ട് മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം വീതി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, നിർബന്ധമല്ല അത്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകൾ വശം ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു ഹാഫ് ഇഞ്ച് മുഴുവനായും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഒന്നേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് മുഴുവനായിട്ടും ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവുന്നത് വരെ സ്റ്റിച്ച് ചെയ്യുക. ഫുള്ള് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല, കുറച്ചൊരു ഗ്യാപ്പ് അവിടെ ഇട്ട് കൊടുക്കണം നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ. ഇനി നമ്മൾ ഇലാസ്റ്റിക് ബാൻഡാണ് എടുക്കുന്നത്. ഇലാസ്റ്റിക് ബാൻഡ് കാൽക്കുലേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണോ അരവണ്ണം കിട്ടിയത് അതിൽ നിന്നും രണ്ട് മുതൽ അഞ്ച് ഇഞ്ച് വരെ നിങ്ങൾക്ക് കുറക്കാം. ഞാനിപ്പോൾ ഇവിടെ നാലിഞ്ചാണ് കുറക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചിഞ്ച് തന്നെ കുറക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നാലിഞ്ച് കുറച്ചിട്ട് മുപ്പത്താറ് ഇഞ്ചാണ് എടുക്കുന്നത്. എനിക്ക് കിട്ടിയ അരവണ്ണത്തിൽ നിന്നും നാലിഞ്ച് കുറച്ചിട്ട് എത്രയാണോ കിട്ടിയത് അതാണിപ്പോൾ ഞാൻ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ നീളം എടുത്തിരിക്കുന്നത്. ശേഷം ഒരു സേഫ്റ്റി പിൻ ചെയ്തിട്ട് ഈ ഒരു ഹോളിലൂടെ ഇലാസ്റ്റിക് ബാൻഡ് പതുക്കെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഇതിൻ്റെ എൻഡ് രണ്ടും ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് ബാൻഡ് ഉള്ളിലിട്ടിട്ട് ആ ഒരു ഓപ്പണിങ്ങും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ stiching പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ വളരെ കംഫർട്ടബിൾ ആയിട്ടും വളരെ ഭംഗിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു പാൻറ്റാണ്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു അളവ് നിങ്ങൾ പറഞ്ഞു തന്നത് മനസ്സിലാക്കുകയാണെങ്കിൽ ഏത് പ്രായത്തിലുള്ളവർക്കും നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.